ഉദ്വേഗം ഉയരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഒന്ന്, ഇപ്പോൾ BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് നടത്തിയ സ്റ്റേറ്റ്മെന്റ്. രണ്ട്, പി വി അൻവറിന്റെ Facebook പോസ്റ്റ്. ഇത് രണ്ടും ഏറ്റവും ഒടുവിൽ ഉദ്വേഗം വർദ്ധിപ്പിക്കാൻ കാര്യമായ രണ്ട് ഘടകങ്ങളാണ്. രണ്ടാമത്തത് ആദ്യം പറയാം. പി വി അൻവറിന്റെ Facebook പോസ്റ്റിൽ പറയുന്നു, നാളെ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന പതിനായിരത്തോളം വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് ഭയന്ന് UDF ഇൽ നിന്നും എൽ ഡി എഫിലേക്ക് എം സ്വരാജിന് ക്രോസ് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ മണ്ഡലത്തിൽ സജീവമായിരിക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഏറ്റവും ഒടുവിൽ പഠിച്ചയാളാണ് P V Anvar. P V Anvar പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പി വി അൻവറിൻ്റെ ഫീൽഡ് സ്റ്റഡിയിൽ നിന്ന് പി വി അൻവറിന് ബോധ്യപ്പെട്ട കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. അതിനൊരു എക്സിറ്റ് പോളിൻ്റെ സ്വഭാവമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അതിൻ്റെ സാമ്പിളിങ്ങോ അതിൻ്റെ രീതിയോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ പി വി അൻവറിനെ പോലെ ഒരു സ്ഥാനാർത്ഥി, എന്താണ് പി വി അൻവർ ആദ്യം പറഞ്ഞത്? പി വി അൻവർ ആദ്യം പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പിണറായി ആയിരിക്കും താൻ വിജയിച്ചില്ലെങ്കിൽ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുക എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തായിരിക്കും താൻ പരാജയപ്പെട്ടാലും വിജയിക്കുക എന്ന് പറയുമ്പോൾ, ഇനി താൻ വിജയിച്ചാൽ പോലും രണ്ടാം സ്ഥാനത്ത് വരുന്നത് ആര്യാടൻ ഷൗക്കത്തായിരിക്കുമെന്ന് പറയുമ്പോൾ ആ നിലപാടിൽ നിന്ന് പി വി അൻവർ മാറുന്നു. പകരം അവിടേക്ക് ആരെ കൊണ്ടുവരുന്നു? അവിടെ സ്വരാജിനെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
സ്വരാജിനെ കൊണ്ടുവരും.
അവിടെ വിജയിക്കുമെന്ന ആത്മവിശ്വാസം പി വി അൻവർ പറയുമ്പോഴും പതിനായിരം വോട്ട് UDF ക്യാമ്പിൽ നിന്ന് സ്വരാജിലേക്ക് ചോർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുന്നതിനെ തടസ്സമായി നിൽക്കുന്ന, ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കരുതെന്ന് കരുതുന്നവരുടെ വോട്ടുകളാണ് എന്ന് പറഞ്ഞാൽ UDF ക്യാമ്പിൽ നിന്നുള്ള വോട്ടുകളാണ്. അതായത് ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് പ്രധാനപ്പെട്ട വിരുദ്ധ വികാരങ്ങളാണ്. ഒന്ന്, ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള ഒരു വിരുദ്ധ വികാരം. രണ്ട്, പിണറായി വിരുദ്ധ വികാരം അഥവാ സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന രണ്ടും. ഇത് രണ്ടും ഇപ്പോൾ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്ന്, ആര്യാടൻ ഷൗക്കത്തിന്റെ വിരുദ്ധമായിട്ടുള്ള വികാരം സ്പ്ലിറ്റ് ചെയ്താൽ അത് പി വി അൻവറിന് ഗുണകരമാകുമെന്നാണ് പി വി അൻവർ കരുതിയതെങ്കിലും അവിടെ നിന്നൊരു ശക്തമായ വോട്ട് പോകുന്നത് സ്വരാജിലേക്കാണെന്ന് പി വി അൻവർ പറയുന്നു. അത് ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്നാണ് പി വി അൻവർ പറയുന്നതെങ്കിൽ അത് ഇടത് ക്യാമ്പിനെ സംബന്ധിച്ച് അവസാന നിമിഷം കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട വൈകാരികമായ കാഴ്ചകളിൽ ഒന്നാണ് ഈ വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് എം സ്വരാജ് പോകുന്ന കാഴ്ച. ആ കാഴ്ചയ്ക്ക് ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അവസാന നിമിഷം വരെയും ഉദ്യോഗം നിർത്തി വി വി പ്രകാശിന്റെ കുടുംബം വോട്ട് ചെയ്യാൻ വരുമോ എന്നുള്ളൊരു ചർച്ച ആ മണ്ഡലത്തിലുണ്ടായി. എനിക്കൊന്നൊരു മൂന്ന് മണിയോട് കൂടിയോ മറ്റോ ആണ് വി വി പ്രകാശിന്റെ ഭാര്യ വന്ന് വോട്ട് ചെയ്യാൻ വരുന്നത്.
അതെ,
മൂന്ന് മണി എന്ന് പറയുന്നത് ആലോചിക്കണം, അപ്പോഴേക്കും അറുപത് ശതമാനത്തോളം വോട്ടുകൾ മണ്ഡലത്തിൽ പോൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഏകദേശം അറുപത് ശതമാനത്തോളം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. പിന്നീടുള്ള രണ്ടോ മൂന്നോ മണിക്കൂറിലാണ് ബാക്കിയുള്ള പതിനഞ്ച് ശതമാനം വോട്ടുകൾ പോൾ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അൻപത്തഞ്ച് അറുപത് ശതമാനം പോൾ ചെയ്യപ്പെടുന്ന സമയം വരെയും അങ്ങനൊരു ചർച്ച മണ്ഡലത്തിൽ സജീവമായിരുന്നു. നമ്മളല്ല ആ ചർച്ച തുടങ്ങിയത്, മറ്റൊരു ചാനലാണത് തുടങ്ങി വെക്കുന്നത്. പക്ഷേ നമ്മൾ തന്നെ പറഞ്ഞത് വി വി പ്രകാശിന്റെ ഭാര്യ വരും എന്നാണ്. പക്ഷേ നോക്കൂ, അതൊരു സൂചനയായിട്ട് കണക്കാക്കാമെങ്കിൽ രണ്ടായിരത്തി പതിനാറിലുള്ള ആര്യാടൻ ഷൗക്കത്ത്, ഞാൻ കരുതിയിരുന്നത് രണ്ടായിരത്തി പതിനാറിലുള്ള ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ ഒരു രാഷ്ട്രീയ നീക്കം അവിടെ ഇല്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ പി വി അൻവറിൻ്റെ വാക്കുകളിലാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ ആ ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വികാരം അവിടെയുണ്ടെന്നും അതെങ്ങനെയാണോ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ക്യാമ്പിലേക്ക് പോയത് സമാനമായ രീതിയിൽ സ്വരാജിന് അനുകൂലമായിട്ട് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതുമാണ്. ഇത് എങ്ങനെ മാറി എങ്ങനെ പോയി എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. കാര്യം അവിടെ ആര്യാടൻ ഷൗക്കത്തിന് രണ്ട് ഗ്രൂപ്പിലാണല്ലോ വിഭാ വിരുദ്ധത ഉണ്ടായിരുന്നത്. ഒന്ന്, കോൺഗ്രസിലെ തന്നെ ഐ ഗ്രൂപ്പിൽപ്പെട്ട ഒരു വിഭാഗം, ഇപ്പോൾ കരീം ഫാക്ടർ അന്ന് രണ്ടായിരത്തി പതിനാറിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്തു. അന്ന് പ്രകാശ് അടക്കമുള്ളവർ ആര്യാടൻ ഷൗക്കത്തിന്റെ എതിർ ക്യാമ്പിലായിരുന്നു. അതിൻ്റെ പ്രകടനമാണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആര്യാടൻ ഷൗക്കത്ത് കാണിക്കുന്നതും വി വി പ്രകാശിനെതിരെ നീങ്ങുന്നതും ആര്യാടൻ ഷൗക്കത്ത് പാർട്ടിക്കുള്ളിൽ തന്നെ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും അത് കുറഞ്ഞുപോയി എന്നാണ് ഞാൻ കരുതിയിരുന്നത്. രണ്ടായിരത്തി പതിനാറിലെ അത്ര ആര്യാടൻ വിരുദ്ധ വികാരമില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ പി വി അൻവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ അത് അവിടെ കനൽ മൂടിക്കിടന്ന അല്ലെങ്കിൽ ചാരം മൂടിക്കിടന്നൊരു കനലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതെങ്കിലും തരത്തിൽ ആര്യാടൻ ഷൗക്കത്ത് അവിടെ പരാജയപ്പെടുകയാണെങ്കിൽ അതൊരൊറ്റ ഫാക്ടർ കൊണ്ടാണ്, അത് ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വികാരം ആ മണ്ഡലത്തിൽ ശക്തമായി എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതല്ലാതെ അത് ലീഗിൻ്റെയോ കോൺഗ്രസിൻ്റെയോ പ്രവർത്തനത്തിലുള്ള പാകപ്പിഴവ് കൊണ്ടല്ല എന്നത് പറയേണ്ടി വരും. ഇനി ലീഗിൽ നിന്നുള്ള വോട്ടുകൾ, ലീഗ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തവണ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ അതിന്റെ പാപഭാരം തങ്ങളുടെ മേൽ വരുമെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ടാണ് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് ഇക്കുറി പരാജയപ്പെട്ടാൽ ലീഗിന് തിരിച്ചടിയാവുമെന്നറിയാം. നിലമ്പൂർ മുനിസിപ്പാലിറ്റി ലീഗിന് തിരിച്ചടിയാണ്. അപ്പോൾ ആ തിരിച്ചടി ഭയന്നുകൊണ്ട് തന്നെ ഇക്കുറി ലീഗിലെ മുഴുവൻ വോട്ടർമാരും ഒറ്റക്കെട്ടായി ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം ചേരുന്നു. എന്നാൽ അവരിൽ ചിലരെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് പ്രതീക്ഷിക്കേണ്ട കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതേ ആര്യാടൻ ഷൗക്കത്താണ് നിൽക്കുന്നതെങ്കിൽ ലീഗിന്റെ നിലപാട് ഇതായിരിക്കില്ല എന്ന് പറയുന്നു. കാര്യം ലീഗിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു ആര്യാടൻ ഷൗക്കത്തെ ഏൽപ്പിച്ച പ്രഹരങ്ങൾ എന്ന് പറയുന്നത്. അത് വളരെ ഭംഗിയോടുകൂടിയാണ് ലീഗ് നേതാക്കൾ അവതരിപ്പിക്കുന്നത്. ഒടുവിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. രണ്ടാമത്തെ ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റ് ആകുമോ? അതുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം. ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റ് ആകുന്നത് എങ്ങനെയാണ്? ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റ് ആയാൽ അത് പി വി അൻവർ കുറച്ച് വോട്ട് പിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാലും അഡ്വാൻറ്റേജ് ആർക്കാണ് വരുന്നത്? സ്വരാജിനാണ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നത്. ഇതിനെ മറികടക്കാൻ പോകുന്ന ശക്തി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ സ്റ്റേറ്റ്മെന്റിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അവിടെയുള്ളത് എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടുകളാണ്. പക്ഷേ ആ സ്റ്റേറ്റ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് തുറന്നിട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ചർച്ച, തന്നിലേക്ക് വരേണ്ടിയിരുന്ന വോട്ടുകൾ താൻ വിജയിക്കില്ല എന്ന് കണ്ട് മറിച്ച് വോട്ട് കുത്തി, അതാണ് സ്റ്റേറ്റ്മെന്റ്. മറിച്ച് വോട്ട് കുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ബി ജെ പിയിലേക്ക് വരേണ്ടിയിരുന്ന മോഹൻ ജോർജിന് ലഭിക്കേണ്ടിയിരിക്കുന്ന വോട്ടുകൾ യു ഡി എഫിലേക്ക് കുത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു നീക്കം അവിടെ നടന്നിട്ടുണ്ടോ? അത് നാളെ വോട്ട് റിസൾട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എണ്ണായിരത്തി അഞ്ഞൂറിനേക്കാൾ വോട്ട് കുറയുന്നുണ്ടെങ്കിൽ, അഥവാ അത് മൂവായിരത്തി അഞ്ഞൂറിലേക്കോ നാലായിരത്തിലേക്കോ പോയിട്ടുണ്ടെങ്കിൽ നിസ്സംശയം ഈ സ്ഥാനാർത്ഥിയുടെ സ്റ്റേറ്റ്മെന്റ് വളരെ വലിയ ചർച്ചയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
നമുക്ക് അൻവറിന്റെ വാദങ്ങളെ ഗൗരവത്തിലെടുക്കുകയാണല്ലേ?
വെള്ള ആ പി വി അൻവർ ഏറ്റവും ഒടുവിൽ പറയുന്ന ക്രോസ് വോട്ടിംഗ് എന്നാണ് പറയുന്നത്.
ഈ പതിനായിരം വോട്ട് ക്രോസ് വോട്ട് ചെയ്യുന്നല്ലേ പറയുന്നത്? അപ്പൊ വെച്ചാൽ ഒരു ബൂത്തിൽ നാൽപ്പത് വോട്ട് വീതം ഓരോ ബൂത്തിലും അങ്ങനെ അങ്ങനെ നടക്കാം, അങ്ങനെ നടക്കുമെന്നുള്ളത്
ആവാം ആവാം. നോക്കൂ, ഇപ്പൊ രണ്ടായിരത്തി പതിനാറിലെ കൊണ്ട് ഇപ്പൊ ചില മേഖല, ഇപ്പൊ വഴിക്കടവിൽ, അതാണ് ഞാൻ സംശയിച്ചത്, വഴിക്കടവിൽ മൂവ നാലായിരം വോട്ടിന്റെ ലീഡാണ് ആദ്യം യു ഡി എഫ് കണക്കൂട്ടിയത്.
അങ്ങനെ ആവാം, ചില മേഖലകളാവാം.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആയിരത്തിലേക്ക് എത്തി. വഴിക്കടവിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. വഴിക്കടവിൽ എന്താ, ആദ്യത്തെ നാല് ബൂത്തുകളിൽ എനിക്ക് തോന്നുന്നു വലിയ ലീഡാണ് അവർ പ്രതീക്ഷിക്കുന്നത്. മൂത്തേടത്ത് മൂത്തേടത്ത് മൂവായിരമാണ് അവർ പ്രതീക്ഷിച്ചത്. അവിടെയും മൂത്തേടത്ത് നോക്കൂ എത്രയാണ് വരുന്നത്. ചുങ്കത്തറ എത്രയാണ് ഏറ്റവും ഒടുവിൽ? ചുങ്കത്തറയാണ് കഴിഞ്ഞ തവണ വാട്ടർലൂ ആയത്. ചുങ്കത്തറയിലാണ് ആര്യാടൻ വിരുദ്ധ വോട്ടുകൾ കൃത്യമായിട്ട് പി വി അൻവറിലേക്ക് പോൾ ചെയ്യപ്പെടുന്നത് കഴിഞ്ഞ തവണ. ആ ചുങ്കത്തറയിലും ആ അർത്ഥത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ആ ആയിരത്തിൽ മൂവായിരമാണ് അവർ പ്രഡിക്റ്റ് ചെയ്തത്.
ആയിരത്തിന് മേലെയുണ്ട് ലീഡ്, ആയിരത്തിന് മേലെ ലീഡ്.
മൂത്തേടം എന്ന് പറയുന്നത് കോട്ടയം, യു ഡി എഫിന്റെ കോട്ടയം. എന്തുകൊണ്ടാണ് മൂത്തേടത്ത് ആയിരം വോട്ട് മാത്രം ലീഡ് ചെയ്യുന്നത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. യു ഡി എഫിന്റെ കണക്കുകൂട്ടലിൽ പോലും മൂത്തേടത്ത് ആയിരം വോട്ടുകൾ മാത്രമാണ് ലീഡ് ചെയ്യുന്നതെങ്കിൽ ആ ഏ
അല്ല, രണ്ടായിരത്തി അഞ്ഞൂറിന് പ്ലസ് ആണ് പറയുന്നത്, രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ആണ്
പല നമ്മൾ പറയുന്നതിൽ പല പല കണക്കുണ്ട്.
അതാ ഏറ്റവും ഒടുവിൽ പല കണക്കുകൾ വരുന്നുണ്ട്.
പല കണക്ക്.
അപ്പോൾ എന്തായാലും മൂത്തയിടത്ത് വലിയ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയായി മാറും. അപ്പോൾ UDF ക്യാമ്പിൽ ഈ നിമിഷവും ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വികാരം യു എൽ ഡി എഫിലേക്ക് പോയിട്ടുണ്ടെന്ന പി വി അൻവറിൻ്റെ Facebook പോസ്റ്റ് ഈ ഘട്ടത്തിൽ വരുന്നു. ഈ ഏറ്റവും ഒടുവിലുള്ള കണക്കുകളുമായിട്ടാണ് പി വി അൻവർ വരുന്നത്. അത് പി വി അൻവറിൻ്റെ മാത്രം കണക്ക് കൂട്ടലാണ്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫ് ക്യാമ്പിനെ സംബന്ധിച്ച് കൂടുതൽ പ്രതീക്ഷയുണ്ടാവുന്നു. രണ്ട്, ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് വിജയസാധ്യത എന്നാണ് പി വി അൻവർ പറയുന്നത്. ഈ ഫീൽഡ് സ്റ്റഡിയിൽ പോട്ടെ, ഒരു നാൽപ്പതിനായിരം വോട്ട് പിടിക്കാന്ന് പറഞ്ഞാലും ചെറിയ കാര്യമല്ലല്ലോ. ഞാൻ ഇപ്പോഴും പറയുന്നു, പതിനായിരത്തിൽ കൂടുതൽ പതിനയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾ പി വി അൻവർ പിടിച്ചാൽ അത് UDF ഇന്റെ വോട്ടിൽ നിന്നാണ് ബാക്കി വോട്ടുകൾ പിടിക്കുക എന്നുള്ളത്. അത് തീർച്ചയായിട്ടും സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയതിനു ശേഷമുള്ള കോൺഫിഡൻസ് ആണ് എൽ ഡി എഫിനുള്ളത്. പതിനയ്യായിരം വോട്ടിൽ പുറത്ത് പി വി അൻവർ പിടിക്കുകയാണെങ്കിൽ അത് പി വി അൻവറിൻ്റെ വലിയ മിടുക്കാണ്. അത് പോകുന്നത് UDF ക്യാമ്പിൽ നിന്നായിരിക്കും. അങ്ങനെ പോകുന്ന വോട്ടുകളും UDF ഇനെ സംബന്ധിച്ച് ഭീഷണിയാണ്. ഏറ്റവും ഒടുവിലും ആ ഉദ്യോഗം തന്നെ നിൽക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്ന എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ വെറുതെയാവില്ല. ഇനി പരാജയപ്പെട്ടാൽ തീർച്ചയായിട്ടും മോഹൻ ജോർജിന്റെ സ്റ്റേറ്റ്മെന്റ് വലിയ ചർച്ചയായി മാറുകയും ചെയ്യും എന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. ഉദ്യോഗം ഉയരുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉദ്വേഗം ഉയർന്നു തന്നെ നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ പി വി അൻവറിന്റെയും മോഹൻ ജോർജിന്റെയും രാഷ്ട്ര സ്റ്റേറ്റ്മെന്റുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. അത്തരം ചില അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലെ വളരെ ഒരു ഡ്രാമാറ്റിക്കായ സംഭവങ്ങളായിരിക്കും നാളെ നടക്കാൻ പോകുന്നത്.
ഒരു
ഒന്നുകിൽ ഭരണവിരുദ്ധ വികാരം വലിയ വേവായിട്ട് അലയടിച്ചിട്ടുണ്ട്.
അല്ലെ സ്പ്ലിറ്റ് ആവും.
ആ അത് സ്പ്ലിറ്റ് ആയാലാണ് പ്രശ്നം. ആ ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റ് ആയാൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു നേട്ടം UDF സ്ഥാനാർത്ഥിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വികാരം സ്പ്ലിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതും UDF ഇന് പി വി അൻവറിനും ഒരേപോലെ തിരിച്ചടിയായി തീരുകയും ചെയ്യും. അത് എൽ ഡി എഫിനാണ് വരിക.
ഞാൻ UDF ജയിക്കും തന്നെയാണ് ഞാൻ ഈ ഘട്ടത്തിൽ കരുതുന്നത്.
ആ
പി വി അൻവർ പറഞ്ഞത് ആ രൂപത്തിൽ അസംഭവ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അസംഭവ്യമാണ്.
അല്ല, ഒരു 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 ചെറിയ കാര്യമാണ്. പ്രശ്നം പി വി അൻവർ ഇത് സമ്മതിച്ചു തരേണ്ട കാര്യമില്ല.
ആ
പി വി അൻവർ ഇത് മുൻകൂറായിട്ടൊരു ജാമ്യം എടുക്കുന്നത്, അല്ലെങ്കിൽ
യെസ്
മുൻകൂർ ജാമ്യം.
പി വി അൻവറിനെ ഫിനിഷ് ചെയ്ത് കളയും UDF
യെസ് ഇപ്പൊ നോക്കൂ, കറക്റ്റ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പി വി അൻവർ ഇതിപ്പോ പറയുന്നതിന്റെ കാര്യം എന്താ? എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ അതിന് ഉത്തരവാദി ഞാനല്ല.
എന്ന് ഇപ്പൊ ഇപ്പോഴേ പറഞ്ഞു വയ്ക്കാം.
ആര്യാടൻ ഷൗക്കത്ത് ആ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ വായിക്കേണ്ടത് നിങ്ങൾ നോക്കൂ. ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ സ്ട്രേറ്റ് ആയിട്ട് വായിക്കരുത്. ആര്യാടൻ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുമെന്ന ഭീതിയാൽ, അല്ല വിജയിക്കുമെന്നതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെതിരായി പതിനായിരം വോട്ടുകൾ സ്വരാജിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാനല്ല ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചത് UDF ഇനുള്ളിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള വികാരമാണെന്നാണ് Facebook പോസ്റ്റ്.
അങ്ങനെ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നെങ്കിൽ UDF എന്ന സംവിധാനം ഇത്രത്തോളം ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ ഐക്യത്തോടു കൂടി പ്രചാരണം നടത്തി ഓരോ ബൂത്തിലും ചുമതലകൾ കൊടുത്ത് നടത്തിയിരിക്കുന്ന പ്രചാരണം പരാജയപ്പെടുകയാണെങ്കിൽ ആ സംവിധാനം അങ്ങ് പോട്ടെ എന്നാ പറയുന്നത്.
ആ അല്ലല്ല, ആ സംവിധാനത്തിലല്ല സ്മൃതി പ്രശ്നം. അതുകൊണ്ടാണ് എനിക്കൊന്ന് സുജയ ആ സ്റ്റേറ്റ്മെന്റ് വളരെ ബ്യൂട്ടിഫുള്ളി ക്രാഫ്റ്റഡാ. പി വി അൻവർ എന്താ പറഞ്ഞിരിക്കുന്നത്? UDF ഇനെ അല്ല കുറ്റം പറയുന്നത്, ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വികാരം പി വി ഈ എം സ്വരാജിലേക്ക് പോയി എന്നാ. ആര്യാടൻ അത് UDF വിരുദ്ധമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. UDF അവിടെ പ്രവർത്തിച്ചു, പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള വോട്ടുകൾ സ്വരാജിലേക്ക് പോയി എന്നുള്ളതാണ് അതിലെ സ്റ്റേറ്റ്മെന്റ്. എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ ഉത്തരവാദി ഞാനല്ല, പകരം നിങ്ങളുടെ ഉള്ളിൽ ആ സ്ഥാനാർത്ഥിയെ നിർത്തിയ തീരുമാനമെടുത്ത സതീശനാണ്. അതാണ് സ്റ്റേറ്റ്മെന്റ്.
പിന്നെ ഒരു കാര്യം കൂടെ പറയണം, ഇതെല്ലാം പി വി അൻവറിന്റെ സംശയവും ഭയവുമാണ്.
ആ പി വി സംശയങ്ങളാണ് എന്നുള്ളതാണ്. എന്തായാലും നാളെ രാവിലെ നമുക്ക് അറിയാൻ സാധിക്കും കുഞ്ഞാലിയുടെ ചോര വീണ് ഉയർന്ന പൂമരം എന്നുള്ളത് എങ്ങനെയാണ് വരുന്നത് എന്നത് നമുക്കറിയാം. അവിടെ ഏറനാട്ടിലെ കമ്മ്യൂണിസ്റ്റ്
അതൊക്കെ നമുക്ക് നോക്കാം.
അവിടെ യു അവിടെ ഷൗക്കത്ത് ഒരു ഘടകമല്ല എന്നാണ് പറയുന്നത്.
പ്രസ്ഥാനത്തിന് തളക്കം കുറിച്ചതാണ്. ആ
ഷൗക്കത്ത് എന്ന വ്യക്തിയല്ല ഘടകമായിരിക്കുന്നതാണ് യു ഡി എഫ് പറയുന്നത്.
ആ പക്ഷേ പി വി പറയുന്നത് ആ വ്യക്തി ഘടകമായി എന്നാണ്. അതാണ് പ്രധാനപ്പെട്ട. ഷൗക്കത്തിലാണ് വോട്ട് കിട്ടുന്നതെങ്കിൽ ആ വോട്ട് വിരുദ്ധ വോട്ടാവും. അതല്ല ഷൗക്കത്തല്ല UDF ഇലാണ് വോട്ട് കിട്ടിയതെങ്കിൽ അത് അനുകൂല വോട്ടാവും. ഇതാണ് ഇപ്പോൾ വരുന്ന ഒരു വിലയിരുത്തൽ. കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിക്കുന്നുണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ആ അർത്ഥത്തിൽ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. പക്ഷേ UDF അതിനെ മറികടക്കാൻ ശ്രമിച്ചു. നടന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
Meet the editors.